ദീപാരാധനയുടെ സമയം അടുത്തു വന്നിരിക്കുന്ന പശ്ചാത്തലം, പകൽ മാറി സന്ധ്യയിലേക്ക് നാം പ്രവേശിക്കുന്ന അസുലഭമായ നിമിഷം, ഈ പ്രദേശത്തിൻ്റെ ആത്മീയ വെളിച്ചമായി നിൽക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ക്ഷേത്രാങ്കണത്തിൽ ഈ ദേശത്തെ നാനാജാതി മതസ്ഥരായ പേർപ്പെട്ടവർ ഒരുമയോടും സ്നേഹത്തോടും കടന്നു വന്ന് സഹവർത്തിത്വത്തിന്റെ ഒരു സന്ദേശം നൽകുന്ന നല്ല പശ്ചാത്തലത്തിൽ വ്രതത്തോടും നോമ്പോടും കൂടി സ്വന്തം ഭവനങ്ങളിൽ നിന്ന് ഈ ഈ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് ഒരുക്കത്തോടെ അമ്മമാർ ഇവിടെ വ്രതമിരിക്കുന്ന പശ്ചാത്തലത്തിൽ എല്ലാവർക്കും നന്മ നിറഞ്ഞ ആശംസകൾ നേരുവാൻ ആയിരത്തി ഇരുന്നൂറിന്റെ നിറവിൽ പ്രശോഭിക്കുന്ന കായംകുളത്തെ ആദ്യത്തെ ക്രൈസ്തവ ദേവാലയങ്ങൾ ഒന്നായ കായംകുളം കാദീശ കത്തീഡ്രലിന്റെ മാത്രമല്ല, ഈ നാട്ടുകാരനായ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പല സമയങ്ങളിൽ ഓച്ചിറ വൃശ്ചിക ഉത്സവത്തിന് വന്ന് കടന്നു വന്ന് ഇവിടുത്തെ പ്രതിസ്പന്ദനങ്ങളും സ്നേഹവും ആസ്വദിക്കുവാൻ സാധ്യമായി ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വൈദികനായി നിറഞ്ഞു നിൽക്കുന്ന എൻ്റെ നന്മ നിറഞ്ഞ സൗഹാർദ്ദത്തിന്റെ ആശംസകൾ അർപ്പിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒരു പകൽ കടന്നു പോകുന്നു. ഇവിടെ ക്രൈസ്തവ സഹോദരങ്ങൾ ഉണ്ടാകാം, ഇസ്ലാം സഹോദരങ്ങൾ ഉണ്ടാകാം, ബഹുഭൂരിപക്ഷം ഹൈന്ദവ സഹോദരങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ കടന്നു വന്നിരിക്കുന്നത് വൃഥാ വന്നതല്ല. ഇവിടെ കടന്നു വന്നിരിക്കുന്നത് അവരവരുടെ വിശ്വാസത്തിന്റെ മൂർത്തിഭാവമായി, അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി അവരവരുടെ വേദനകളൊന്ന് ഇറക്കി വെച്ച് തന്റെ ജീവിതത്തിന്റെ ഔന്നത്യത്തിന് വേണ്ടിയുള്ള അധ്വാനത്തിൽ, പോരാട്ടത്തിൽ ഒരു ആത്മീയ ബലം നേടുവാൻ വേണ്ടിയാണ്. ഇവിടെ പലരും പ്രതിപാദിക്കപ്പെടുന്നതായി മനസ്സിലാക്കുന്നു, മതത്തിന് വളരെ പ്രസക്തിയുണ്ട്. മനുഷ്യ ജീവിതത്തെ സംശുദ്ധമാക്കുവാൻ തക്കവണ്ണമുള്ള പ്രധാനപ്പെട്ട വഴിയാണ് ദൈവവിശ്വാസം, മതവിശ്വാസം. പക്ഷെ ആ മതവിശ്വാസത്തിന്റെ പേരിൽ മനുഷ്യനെ തമ്മിലടിപ്പിക്കുന്ന ഒരു ജീവിത ശൈലി, അധികാരത്തിന് വേണ്ടി, സ്വാധീനം ഉറപ്പിക്കുവാൻ വേണ്ടി മനുഷ്യനെ പരസ്പരം തമ്മിലടിപ്പിക്കുമ്പോഴാണ് മതത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു പോകുന്നത്. ഇന്ന് ഈ സമൂഹത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം അതാണ്. തീർച്ചയായും മതങ്ങൾക്ക് പ്രസക്തിയുണ്ട്. ദുഃഖങ്ങളില്ലാത്ത മനുഷ്യരുണ്ടോ?
വേദനകളില്ലാത്ത മനുഷ്യരുണ്ടോ? ആനയ്ക്ക് തടിഭാരം, ഉറുമ്പിന് അരിഭാരം. ഇവിടെ നിരവധി അമ്മമാരെ ഞാൻ ഇവിടെ കാണുന്നു. നിരവധി നിരവധി കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങളെ ചുമലിലേറ്റി ഓരോ ദിവസവും അധ്വാനിക്കുന്ന കുടുംബനാഥന്മാരെ കാണുന്നു. അവരിവിടെ കടന്നു വന്ന് ദിവസങ്ങളോളം ഇവിടെ ഭജനമിരുന്ന് ഇവിടെ പാവിരിച്ച് കിടന്ന് പ്രാർത്ഥിച്ചു പിരിയുന്നത് എന്തിനു വേണ്ടി? ദൈവം കൽപ്പിച്ചിരിക്കുന്ന ആയുസിന്റെ കാലം ഈ ഭൂമുഖത്ത് അനുഗ്രഹത്തോടെ ബലപ്പെടുവാനുള്ള ആത്മീയ സംസർഗം നേടുവാൻ വേണ്ടിയാണ്. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ഇപ്രകാരം പറയുന്നുണ്ട്: എന്റെ സഹായക്കാരൻ എവിടെ നിന്ന് വരും? ഞാൻ എന്റെ കണ്ണ് പർവ്വതത്തിലേക്ക് ഉയർത്തുന്നു. എന്റെ സഹായക്കാരൻ എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച യഹോവയുടെ സന്നിധിയിൽ നിന്ന് കടന്നു വരുന്നു. അതാണ് വിശ്വാസം. ദൈവം നിങ്ങളെ കാക്കും. ഞാനൊരു ക്രൈസ്തവ വിശ്വാസിയാണ്. മുമ്പേ പ്രസംഗിച്ച സ്നേഹം നിറഞ്ഞ മൗലവി ഒരു ഒരു മുസ്ലിം മതവിശ്വാസിയാണ്. ഇവിടെ കടന്നു വന്നിരിക്കുന്ന നല്ലൊരു പങ്കാൾക്കാർ ഹൈന്ദവ വിശ്വാസമാണ്. അവരവരുടെ വിശ്വാസത്തിൽ ബലപ്പെട്ടു വളരുക എന്നുള്ള ഉത്തരവാദിത്വമാണ് ഓരോ മതങ്ങളും പഠിപ്പിക്കുന്നത്. അവരവരായിരിക്കുന്ന ആത്മീയ സരണിയിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ആത്മീയ ബലം നേടുക എന്നുള്ളതാണ് ദൗത്യം. അല്ലാതെ ആളിനെ കൂട്ടി സ്വാധീനം ഉറപ്പിക്കുവാനുള്ള വേദിയല്ല മതം. മറിച്ച് സ്നേഹത്തോടിടപെടുന്ന, സൗഹാർദ്ദത്തോടിടപെടുന്ന, ഒരു പന്താവ് കാട്ടിക്കൊടുക്കുന്ന ഒരു വേദിയായി മാറണം ഉത്സവ കളരികളും ഉത്സവ മേളങ്ങളുമെല്ലാം. അങ്ങനെ കണ്ടു വളർന്ന ഈ ഓണാട്ടുകരയുടെ വലിയ മഹത്വം എന്ന് പറയുന്നത് ക്രൈസ്തവനും ഹൈന്ദവനും ഇസ്ലാം സഹോദരങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ പരിവർത്തിക്കുന്ന സ്നേഹത്തിന്റെ മണ്ണാണ് ഓണാട്ടുകര. അവിടെ നിറഞ്ഞ മനസ്സോടെ കടന്നു വരുന്നവർക്ക്, എത്രയോ പേർക്ക് നിരാലംബർക്ക് ആശ്വാസമായി ഈ ക്ഷേത്രം നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ പകർന്നു കൊടുക്കുന്നത് ഒരു വലിയ ആത്മീയ വെളിച്ചമാണ്, ഒരു ആത്മീയ ബലമാണ്. അത് വർദ്ധിപ്പിക്കുവാൻ സാധ്യമാകുന്ന കൂടിവരവായിരിക്കട്ടെ. അതിന് കലവറയില്ലാത്ത പിന്തുണ കൊടുക്കുക എന്നുള്ളത് മതത്തിന്റെ വേലിക്കെട്ടും മറ്റും മാറി നിൽക്കുകയല്ല, മറിച്ച് കലവറയില്ലാത്ത പിന്തുണ കൊടുക്കേണ്ടത് നാടിന്റെ ആവശ്യമായി കാണുവാൻ സാധ്യമാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പഠിപ്പിക്കുന്ന ആർഷഭാരതത്തിന്റെ ഭാഗമാണ് ഞാനും നിങ്ങളും. ഇവിടെ ഒരു വലിയ ആർഷ സംസ്കാര സംസ്കൃതിയുണ്ട്. അതിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ നാം ഭാരതീയരാണ്. നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുന്ന ഭാരതത്തിന്റെ മക്കളാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ജനം മനുഷ്യജാതിയാണ്. അത് സ്നേഹത്തിന്റെ സന്ദേശം പകർന്നു കൊടുക്കുന്ന അവസ്ഥയിലെത്തുന്ന നിലയിലേക്ക് വളരുവാൻ സാധ്യമാകുമ്പോഴാണ് ജീവിത സരണിയിൽ അനുഗ്രഹങ്ങളും നന്മയും ഉണ്ടാകുന്നത്. ഇന്ന് പലരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവരുടെ പ്രവൃത്തി മതസംഹിതകളുടെ സ്നേഹത്തിന്റെ കരുതലിന്റെ വഴിവിട്ട് നശിപ്പിക്കുന്ന വഴിയിലേക്ക് അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്നതിന്റെ തകർക്കുന്ന വഴിയിലേക്ക് എത്തുമ്പോഴാണ് സംശയത്തിന്റെ നിഴലിലേക്ക് ഓരോ വിഭാഗങ്ങളെയും അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും മാറ്റി നിർത്തുന്ന. നാം അറിയണം, ഇവിടെ ആദ്യകാലത്ത് വിദേശത്തു നിന്നും അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹവും ഇസ്ലാം സമൂഹവും ഇവിടെ വന്ന് കടന്നു വന്നു. ഇവിടുത്തെ രാജാക്കന്മാരൊന്നും അവരെ സംശയത്തോടെ കണ്ടില്ല. അതാണ് ഭാരത ഭാരത സംസ്കാരത്തിന്റെ വലിയ മഹത്വം. ഇവിടെ വന്ന വ്യാപാരത്തിനായി കടന്നു വന്നപ്പോൾ ഇവിടുത്തെ ആർഷഭാരത സംസ്കാരത്തിന്റെ അന്നുണ്ടായിരുന്ന തെളിമ അവരെ സംശയത്തോടെ കണ്ടില്ല. അവരോട് ചേർന്ന് നിന്ന ഒരു ജീവിത സരണിയായതുകൊണ്ടാണ് മൗലവിയെ ഓർപ്പിച്ചതുപോലെ സ്നേഹത്തിന്റെ ബന്ധാവ്, കരുതലിന്റെ ബന്ധാവ്. സുലൈമാനെ വേണമായിരുന്നു, രാധാകൃഷ്ണനെ വേണമായിരുന്നു, മത്തായിയെ വേണമായിരുന്നു. അന്ന് അവർക്കെല്ലാം പരസ്പരം ആവശ്യകതയുടെ അവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് ധനം വന്നപ്പോൾ, സമ്പത്ത് വന്നപ്പോൾ, തങ്ങളുടേതായ വേലിക്കെട്ടുകൾ തീർത്തപ്പോൾ, മനുഷ്യൻ മനുഷ്യനെ അറിയാത്ത നിലയിലേക്ക് എത്തിയപ്പോൾ, ഒരുവന്റെ രക്തം വീഴിച്ച് തന്റെ ആത്മീയത തെളിയിക്കാൻ ശ്രമിക്കുന്ന ജീവിത നിലവാരത്തിലേക്ക് കടന്നു വന്നപ്പോൾ, സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തപ്പെടുന്ന അവസ്ഥയിലെത്തിയപ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് സൗഹാർദ്ദമാണ്, നമുക്ക് നഷ്ടപ്പെടുന്നത് പുഞ്ചിരിയാണ്, നമുക്ക് നഷ്ടപ്പെടുന്നത് കരുതലാണ്. ഈ പോക്ക് നാടിന് നന്മയുണ്ടാകുകയില്ല, തകർച്ചയുടെ വക്കിലേക്ക് നാം എത്തുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയുവാൻ സാധ്യമാകണം. ഇന്ന് ആത്മീയ ഭ്രാന്തന്മാർ പെരുകുന്ന കാലത്തിലാണ് ഞാൻ നിങ്ങളും ജീവിക്കുന്നത്. ഞാൻ ഓണാട്ടുകരക്കാരനാണെന്ന് അഭിമാനത്തോടെ പറയും. എൻ്റെ നാട്ടിൽ ഏകോദര സഹോദരങ്ങളെ പോലെ ഓണം ആഘോഷിക്കും. എൻ്റെ നാട്ടിൽ ഏകോദര സഹോദരങ്ങളെ പോലെ റംസാനിൽ പങ്കുചേരും. എൻ്റെ നാട്ടിൽ ക്രിസ്മസിൽ ഏകോദര സഹോദരങ്ങളെ പോലെ എല്ലാവരും പങ്കുചേരും. അതാണ് നമ്മൾ കണ്ട വെളിച്ചം. എന്നാൽ ഓണം ആഘോഷിക്കാൻ പാടില്ല, റംസാനിൽ പങ്കെടുക്കാൻ പാടില്ല, ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല. മനുഷ്യൻ സങ്കുചിതമായ ചിന്തയിലേക്ക് മനുഷ്യ മനുഷ്യനെ, നിഷ്കളങ്കരായ മനുഷ്യരെ വേലിക്കെട്ടിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ നാം തിരിച്ചറിയണം, മതത്തിന്റെ പ്രസക്തി മനുഷ്യനെ അകറ്റുന്നതല്ല, മറിച്ച് സ്നേഹത്തിന്റെ കരുണയുടെ വലിയ പ്രവാഹമായി നിന്ന് രക്തം രക്തം നിറയുന്ന ഭൂമിയായിട്ടല്ല, അനുഗ്രഹത്തിന്റെ കരുതലിന്റെ അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെ ബന്ധാവ് തെളിയിക്കുന്ന ഭൂമിയായി നിറച്ചു വെക്കുവാനുള്ള ഉത്തരവാദിത്വം ദേശസ്നേഹികളായ നമുക്കുണ്ടാകണം. തീർച്ചയായും ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ദീപാരാധനയുടെ സമയത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്ത് ആഗ്രഹത്തോടെ നിങ്ങൾ ഈ ഈ പവിത്രമായ ഭൂമിയിൽ കടന്നു വന്നോ, തീർച്ചയായും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ അകന്ന് ഇവിടെ കടന്നു വന്ന് വ്രതത്തോടെ പ്രാർത്ഥനയോടെ ഈ ഈ കളത്തിട്ടിന് ചുറ്റും താമസിക്കുമ്പോൾ എന്തു വേദനയോടെ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നു, അവയെ സർവശക്തനായ ദൈവം തമ്പുരാൻ ജഗത് നിയന്താവ് സകലത്തെയും നിർമ്മിച്ച ദൈവം നിങ്ങളെ പൂർത്തീകരിച്ച് സംതൃപ്തിയോടെ തിരികെ പോകുവാൻ സാധ്യമാകട്ടെ. ബൈബിളില് ശതാധിപൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ യേശുവിന്റെ അടുക്കിലേക്ക് ബാല്യക്കാരെ അയച്ചു. എന്തിനാണ് അയച്ചെന്നറിയാമോ? തന്റെ ബാല്യക്കാരൻ അസുഖമാണ്, ബാല്യക്കാരൻ അസുഖമാണ്. പക്ഷെ ഞാൻ ആ കഥയിലേക്ക് മൊത്തം ഒന്നും പോകുന്നില്ല. കാര്യങ്ങൾ പോയി അവിടെ അവതരിപ്പിച്ചു. യേശു തമ്പുരാൻ അവരുടെ കൂടെ പോയി. പക്ഷെ ആ വീട്ടിൽ ചെന്നില്ല. പക്ഷേ വീട്ടിൽ ചെല്ലുന്ന അവൻ പറഞ്ഞു, നീ അവിടെ നിന്ന് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യമുണ്ടാകും. ഇത്രയും വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. നാം അവിടെ വായിക്കുന്ന ഇപ്രകാരമാണ്, ആ സമയത്ത് അവിടെ രോഗിക്ക് സൗഖ്യമുണ്ടായി. വിശ്വാസത്തിന് വളരെ പ്രസക്തിയുണ്ട്. അത് ഏത് മതസ്ഥനായാലും തങ്ങളുടെ ജീവിതത്തിലെ നന്മയ്ക്ക് വിശ്വാസത്തിന് വളരെ പ്രസക്തിയുണ്ട്. ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മെ നയിക്കുന്ന ആത്മീയ സരണിയിൽ നിങ്ങൾ വളരുക. ഒന്നും മറ്റൊന്നിലേക്ക് മാറുകയല്ല, മറിച്ച് സ്നേഹത്തിന്റെ സമഭാവനയുടെ സന്ദേശം പകർന്നു കൊടുക്കുന്ന ഒരു വലിയ സന്ദേശം, ആത്മീയ സന്തോഷം. അവരവരായിരിക്കുന്ന മതവിശ്വാസങ്ങളിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട്, അതൊന്നും ആർക്കും അടിയറ വെക്കുകയില്ല, പക്ഷെ വെക്കേണ്ട കാര്യമില്ല. എന്നാൽ യോജിക്കാവുന്ന മേഖലയിൽ, കരുതാവുന്ന മേഖലയിൽ, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി സഹജീവികളുടെ കണ്ണുനീരൊപ്പാൻ ഈ ചെറിയവരിൽ ഒരുവന് വേണ്ടി ചെയ്യുന്നത് എനിക്കാകുന്നു എന്നാണ് കർത്താവ് പഠിപ്പിച്ചിട്ടുള്ളത്. സഹജീവിയുടെ കണ്ണുനീരിനെ ഒപ്പി ലോകത്തിലൊരു ആത്മീയ വെളിച്ചം പലരും നഷ്ടപ്പെടുത്തി കളയുവാൻ ഇന്ന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സ്നേഹത്തിന്റെ ആ തെളിനാളം അത് നശിപ്പിച്ചു കളയാതെ അത് വർദ്ധിപ്പിക്കുവാൻ സാധ്യമാകട്ടെ. ഞാൻ വന്നിട്ടുള്ള, ഞാൻ കണ്ടിട്ടുള്ള, അഭിവൃദ്ധി പ്രാപിച്ചിട്ടുള്ള, ഓരോ വർഷവും മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഈ നാടിന്റെ സംസ്കാരമാകുന്ന ഈ ഓച്ചിറ ഉത്സവത്തിന് നന്മ നിറഞ്ഞ ആശംസകൾ നേരുന്നു. രുചിഭേദത്തിന്റെ കല്ലോലമാലകൾ എത്ര ആഞ്ഞടിച്ചാലും തകർക്കാൻ സാധ്യമാകാത്ത സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും ഒരു വലിയ പ്രസരിപ്പ്, വലിയ സന്തോഷം പകർന്നു കൊടുക്കുന്ന ആത്മീയ വേദിയായി ഈ ഉത്സവത്തിന് ഉത്സവത്തിന് സാധ്യമാകട്ടെ. നന്മ നിറഞ്ഞ ആശംസകൾ നേരുന്നുകൊണ്ട്, എന്നെ ക്ഷണിച്ച നിങ്ങളോടുള്ള ആദരവ് അറിയിച്ചുകൊണ്ട്, ആയിരത്തി ഇരുന്നൂറിന്റെ നിറവിൽ പ്രശോഭിക്കുന്ന കായംകുളത്തിന്റെ അഭിമാനമായി നിൽക്കുന്ന കായംകുളം കാദീശ കത്തീഡ്രലിന്റെയും മലങ്കര ഓർത്തഡോക്സ് സഭയുടെയും സർവ്വവിധമായ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആശംസകൾ അർപ്പിക്കുവാനായി.